ഈ കോൺഗ്രസ് വാദിക്കുന്നത് ഇന്നലെ ഒരു സംഘർഷാവസ്ഥ, അതായത് സി പി എം പ്രവർത്തകരും കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകരും നേർക്കുനേർ വന്നു ഒരു സംഘർഷാവസ്ഥ രൂപപ്പെട്ടു. അപ്പോൾ പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ വേണ്ടിയാണ് ഡി സി സി അധ്യക്ഷനും shafi parambil എം പി അടക്കമുള്ളവരും ഈ സ്ഥലത്തേക്ക് എത്തിയത്. ഈ സമയത്താണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി ഉണ്ടാകുന്നത്. ടിയർ ഗ്യാസ് പ്രയോഗമുണ്ടായി. ഇന്നിപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ചോദിക്കുന്നത് ടിയർ ഗ്യാസ് പ്രയോഗിക്കേണ്ട എന്ത് സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. അത്ര വലിയൊരു കലാപാന്തരീക്ഷം പേരാമ്പ്രയിൽ ഇന്നലെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ബോധപൂർവം പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചൊരു കലാപാന്തരീക്ഷം സൃഷ്ടിച്ചു എന്നതടക്കമുള്ള വാദമാണ് കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ഗുരുതരമായ മറ്റൊരു വാദം കോൺഗ്രസ് ഉന്നയിക്കുന്ന, അല്പം സമയം മുമ്പ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞത്, ഇന്നലെ ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ നിലയ്ക്ക് ചില ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അതിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇത്തരത്തിലുള്ള ശ്രമം സി പി എം നടത്തുന്നത്, പോലീസ് നടത്തുന്ന സി പി എം അല്ലെങ്കിൽ പിണറായി വിജയൻ നടത്തുന്നത് എന്ന വാദമാണ് കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഷാഫി പറമ്പിലിന് നിരവധി പേർ, നിരവധി നേതാക്കളൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ ഇപ്പോൾ ബഷീർ അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ളവർ സ്വകാര്യ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ഷാഫി പറമ്പിൽ സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ട്. എന്നാൽ സന്ദർശകരെ കൂടുതൽ അനുവദിക്കേണ്ടതില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ, മെഡിക്കൽ വിദഗ്ധർ പറയുന്നത്, ആശുപത്രിയിലെ വിദഗ്ധർ പറയുന്നത്. അതായത് അദ്ദേഹത്തിന്റെ മൂക്കിനാണ് ശസ്ത്രക്രിയ കഴിഞ്ഞത്, അപ്പോൾ സംസാരിക്കാൻ പ്രയാസമുണ്ട്. അപ്പോൾ സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം ആശുപത്രി അധികൃതർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് ഉണ്ടാകും. ഇന്നിപ്പോൾ അല്പസമയത്തിനകം കോഴിക്കോട് I G ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധിക്കുന്നുണ്ട്. M K Raghavan M P ആയിരിക്കും ഇത് ഉദ്ഘാടനം ചെയ്യുക.